കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കണ്ണൂരിൽ തിരശ്ശീല ഉയർന്നു. 15 സബ് ജില്ലകളിൽ നിന്നുള്ള 900-ലധികം കുട്ടികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് കളക്ടർ അരുൺ കെ വിജയൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കൗമാര കലാമാമാങ്കത്തിന് തുടക്കമായതോടെ കണ്ണൂരിന് ഇനിയുള്ള നാളുകൾ ഉത്സവ പ്രതീതിയായിരിക്കും. 22 വരെ കണ്ണൂർ നഗരത്തിലെ 15 വേദികളിലായാണ് കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവ മത്സരങ്ങൾ. 319 ഇനങ്ങളിലായി 15 സബ് ജില്ലകളിൽ നിന്നുള്ള 9,000-ത്തിലധികം പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കണ്ണൂർ മുനിസിപ്പൽ HSSലാണ് പ്രധാന വേദി. ആദ്യ ദിനം സ്റ്റേജിതര മത്സരങ്ങൾക്കൊപ്പം ഭരതനാട്യം, പൂരക്കളി, ഓട്ടൻതുള്ളൽ ഉൾപ്പെടെയുള്ള ജനപ്രിയ ഇനങ്ങളും വേദിയിലെത്തി.
ಝಂ ಕಿಟ್ಟ ದಿಕ್ಕು ತಟ್ರಿ ಕಿಟ್ಟ ತಕ್ಕ ತ ಧಿ ತ ರಿ ತ ತ ಝಂ ಧಿ ತ ರಿ ತ ತ ಝಂ ತ ರಿ ತ ತ ಝಂ ಕಿಟ್ಟ ದಿಕ್ಕು ತರ್ರಿ ಕಿಟ್ಟ ತಕ್ಕ ರ ಧಿ ತರಿ ತ ತ ಝಂ ಧಿ ತರಿ ತ ತ ಝಂ ತರಿ ತ ತ ಝಂ ಕಿಟ ತಕ ತರಿ ಕಿಟ ತಕ ತಕ್ಕ ಧಿ ತರಿ ತ ತ ಝಂ ಧಿ.
കലക്ടറേറ്റ് മൈതാനം, town square, town bank auditorium, Thalap mixed UPS, town HSS, Saint Teresa's, AIHSS, training school ground, Shikshak Sadan, TTI hall, Saint Michael's AHSSS, police മൈതാനം, BRC ഒന്നാം നില, പയ്യാമ്പലം GVHSS എന്നിവയാണ് മറ്റ് വേദികൾ. 240 വ്യക്തിഗത ഇനങ്ങളും 79 ഗ്രൂപ്പ് ഇനങ്ങളുമാണ് മത്സരത്തിലുള്ളത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് 4-ന് കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. നടൻ ഉണ്ണിരാജ് മുഖ്യാതിഥിയാകും. സമാപന സമ്മേളനം 22-ന് വൈകിട്ട് 4-ന് സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്യും. Newsdesk, Kannur Vision.